ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അമലുവിനെയും ഗംഗയെയാണ് കാണിക്കുന്ന. രണ്ടുപേരും കൂടെ കാട്ടിലിങ്ങനെ കറങ്ങി നടക്കുക. ആ സമയത്ത് ആ ഗംഗാപ്രസാദ് നമുക്ക് മലയുടെ മേളിൽ പോവാന്നൊക്കെ ആംഗ്യ ഭാഷയിൽ ചോദിക്കണം. അത് കേട്ടതും മലമുകളിലോ? ആ പോകാലോ, വന്യമൃഗങ്ങളുണ്ടാവുമോ? അതൊക്കെ ഉണ്ടാവും, പക്ഷെ പേടിക്കണ്ട, ഞാൻ കൂടെ ഉള്ളതുകൊണ്ട് വിനായകേട്ടനെ അതുങ്ങളൊന്നും ചെയ്യില്ല. എനിക്കറിയാം വന്യമൃഗങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. അതുകൊണ്ട് വിനായകേട്ടൻ ധൈര്യമായിട്ട് വാ, നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നടന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് അമലുവിനൊരു തലചുറ്റല്. അത് കണ്ടതും ഗംഗ ചോദിക്കുക, എന്താ, എന്തു പറ്റി? എന്താന്നറിയില്ല വിനായകേട്ടാ, എനിക്ക് രാവിലെ മുതൽ തല വല്ലാതെ ചുറ്റുന്നു. അത് മാത്രമല്ല തലയിൽ നല്ല ഭാരമുണ്ട്, എന്താ പറ്റിയെന്നൊന്നും അറിയില്ല. അത് കേട്ടതും എന്നാ പിന്നെ പോകണ്ട, വീട്ടിലേക്ക് തിരിച്ചു പോവാം. ഏയ് അത് വേണ്ട, വിനായകേട്ടനൊരാഗ്രഹം പറഞ്ഞല്ലേ, അപ്പൊ പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ, വാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ വീണ്ടും പോവുക. ഈ സമയം പെട്ടെന്ന് അമലൂര് തലചുറ്റൽ കൂടി ഓക്കാനോ അങ്ങനെ ഓടിപ്പോയി ഛർദ്ദിക്കുക. അപ്പോ നമ്മുടെ ഗംഗാപ്രസാദ് എൻ്റെ ജീവൻ അവളുടെ വയറ്റിൽ തുടിക്കുന്നുണ്ടോ എന്നും അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗംഗാപ്രസാദ് അങ്ങോട്ട് ചെന്നു. എന്താ, എന്തു പറ്റി? എനിക്ക് തീരെ വയ്യ വിനായകേട്ടാ, എന്താ പറ്റിയെന്നൊന്നും അറിയില്ല. അത് കേട്ടതും നമ്മുടെ ഗംഗാപ്രസാദ് ചോദിക്കുക, എന്നാ മൂപ്പനോട് പറയാം. അയ്യോ അത് വേണ്ട, നമ്മൾ കാടിൻ്റെ നിയമങ്ങൾ തെറ്റിച്ചു എന്നാ തോന്നുന്നേ, എന്താണെന്നൊന്നും എനിക്ക് പിടികിട്ടുന്നില്ല വിനായകേട്ടാ. ഞാൻ ഒന്നെങ്കിൽ വയറ്റി പിടിക്കാത്ത എന്തോ കഴിച്ചതിൻ്റെ, ഇല്ലെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്തതിൻ്റെ. അത് കേട്ടതും ഗംഗാപ്രസാദ് അമലുവിനെ നോക്കുക. വിനായകേട്ടാ അങ്ങനെയാണെങ്കിൽ പ്രശ്നമാവും വിനായകേട്ടാ, വിനായകേട്ടൻ എന്നെ കല്യാണം കഴിക്കേണ്ടി വരും. അത് കേട്ടതും നമ്മുടെ ഗംഗാപ്രസാദ്, മോളെ ഞാനൊരു ക്രിമിനലാ, പക്കാ ക്രിമിനല്, എന്നെയും കാത്ത് വേറൊരു ക്രിമിനല് ജയിലിനകത്തുണ്ട്, എൻ്റെ സ്റ്റെഫി, അവളെ അല്ലാതെ ഒരാളെയും ഞാൻ കല്യാണം കഴിക്കില്ല എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗ ഇങ്ങനെ നിൽക്കുക. വിനായകേട്ടൻ എന്താ ആലോചിക്കുന്നേ? എന്നെ കല്യാണം കഴിക്കില്ല എന്നാണോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് മരിക്കേണ്ടി വരും. നമുക്കിപ്പം തന്നെ കാവിലേക്ക് പോവാം, മുത്തിയുടെ കാവിലേക്ക്. അവിടെ ചെന്ന് പേപ്പർ എഴുതിയിട്ട് നോക്കിയാ ഉറപ്പായിട്ടും അത് സത്യമാവും. നാട്ടിലുള്ളതുപോലെ ഇവിടെ ആശുപത്രി മരുന്നൊന്നുമില്ല, എന്തായാലും അവിടെ ചെന്ന് നോക്കാം. അപ്പൊ ഗംഗാപ്രസാദ്, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, അത് അത്രയ്ക്ക് പ്രശ്നമാണെങ്കിൽ അതിനെ അങ്ങ് കളഞ്ഞാ പോരെ. കളയാനോ? അയ്യോ ഇല്ല വിനായകേട്ടാ, ഇല്ല, ഒരിക്കലും അത് പറ്റില്ല. ഒരു ജീവൻ ഇല്ലാതാക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ മാത്രമല്ല, എൻ്റെ അച്ഛനും അപ്പയും അമ്മയും ഒന്നും അതിന് സമ്മതിക്കില്ല. അതുകൊണ്ട് വിനായകേട്ടൻ എന്നെ സ്വീകരിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ പേരിൽ ആ വേലു ഒരുപാട് പ്രശ്നം ഉണ്ടാക്കും, എന്നാലും വിനായകേട്ടൻ എൻ്റെ കൂടെ തന്നെ നിന്നോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമലു ഇങ്ങനെ പേടിച്ച് നിൽക്കുവാ. ഈ സമയം ഗംഗാപ്രസാദ് തലയാട്ടുന്നുണ്ട് എല്ലാത്തിനും. പക്ഷേ ഗംഗാപ്രസാദിൻ്റെ മനസ്സ് മുഴുവനും എപ്പാ നാട്ടിലേക്ക് പോകണം, എങ്ങനെയെങ്കിലും നാട്ടിൽ തിരിച്ചെത്തണം, തന്റെ സ്റ്റെഫിയെ കാണണം എന്നൊക്കെയാ. ഈ സമയം പിന്നീട് കാണിക്കുന്ന നമ്മുടെ കല്യാണിയെയും കിരണിനെയും CS-നെയും പിന്നെ ശാരിയെയും യാമിനിയും ഒക്കെയാ സ്വർണ്ണങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, കാർത്തികയ്ക്ക് കൊടുക്കാനുള്ള സ്വർണ്ണങ്ങൾ. ആ എന്തായാലും സ്വർണം കൊണ്ട് ഇട്ട് മൂടണം കാർത്തിക മോളെ. എന്തിനാ ഇതിനു വേണ്ടി സ്വർണ്ണമൊക്കെ മേടിക്കുന്നേ, ഇത്തിരി മേടിച്ചാ പോരെ.
അതെ, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വർണം അവൾക്ക് കൊടുക്കും. കൊടുക്കുന്നോണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. കല്യാണി മോളുടെ ചേച്ചിക്ക് എത്ര കൊടുത്താലും ഞങ്ങൾക്കത് മതിയാവില്ല. എന്റെ ശാരി, നിനക്കൊരു മാറ്റവും ഇല്ലല്ലോ. ഇതിനു വേണ്ടി കൊടുത്തു എന്ന് കരുതി നിനക്കെന്താ സംഭവിക്കാൻ പോകുന്നത്? ഞങ്ങൾ കൊടുത്തില്ലെങ്കിലും അവർക്ക് ഇട്ടുമൂടാനുള്ള സ്വർണ്ണമുണ്ട്. അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് എന്തിനാ വെറുതെ ആവശ്യമില്ലാതൊക്കെ കൊടുക്കുന്നതെന്ന്. അത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ. ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ മര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ നിനക്കിവിടെ ജീവിക്കാം. അതല്ല ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നത് കണ്ട് കുശുമ്പ് കുത്താനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിന്നെ പിന്നെ ഇവിടെ നിൽക്കാൻ ഞാൻ അനുവദിക്കില്ല. അത് കേട്ടതും ശാരിക്ക് പേടിയായി. സോറി, എൻ്റെ വായ അങ്ങനെയാ, ചിലപ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. സ്വഭാവം മാറിയെങ്കിലും ആ പഴയ കാലങ്ങൾ അങ്ങോട്ട് മറക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നത്. ഇനി ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ശാരി റൂമിലേക്ക് പോയി. ഈ സമയം അവര് മാറിയിട്ടൊന്നുമില്ല, ഇപ്പോഴും അവളുടെ മനസ്സ് മുഴുവനും കുശുമ്പാ. അവൾക്ക് കിട്ടാത്തതൊക്കെ മറ്റുള്ളവർക്ക് കിട്ടുന്നതിൻ്റെ കുശുമ്പ്. അങ്ങനെയൊന്നുമില്ല, അവര് മാറിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വിളിച്ചു പറയുന്നത് ആ പഴയ സ്വഭാവം പുറത്തു വരുന്നതാ, വേറൊന്നുമല്ല. അതുകൊണ്ടാ പറഞ്ഞത് അവര് മാറിയിട്ടില്ലെന്ന്. ഇവരെ ഒന്നും കണ്ണുടച്ച് വിശ്വസിക്കരുത്. അവൾ ഇനി മാറിയാലും അവൾക്കൊന്നും കിട്ടാനില്ല. സരയു തന്നെ അവളിൽ നിന്ന് മാറി നിൽക്കുന്നത് അവൾക്ക് വലിയ തകർച്ചയാ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ നമ്മൾ പറയുന്നൊക്കെ അനുസരിച്ച് നമ്മുടെ കൂടെ നിൽക്കുമെന്നല്ലാതെ വേറെ ഒന്നും അവിടെ നടക്കാൻ പോകുന്നില്ല. ആ മോനെ കിരണേ, എന്തായാലും ദേ സ്വർണങ്ങളൊക്കെ ഒരുപാട് മേടിച്ചു വെക്കണം. കാർത്തിക മോൾക്ക് എത്ര കൊടുത്താലും മതി വരില്ല. കല്യാണി മോളുടെ ചേച്ചിയാ കാർത്തിക മോള്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളത് മുഴുവനും ചെയ്തേക്കണം. ഇഷ്ടം പോലെ എല്ലാ ചെലവും നമുക്ക് നടത്താം. അതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടച്ചാ. ആ സദ്യയും മണ്ഡപമൊക്കെ ഏർപ്പാടാക്കിക്കോളണം കേട്ടോ, ഞാൻ പൈസ തന്നേക്കാം. അതൊന്നും സാരമില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. നീ ആ കാട്ടിൽ നിന്നും കൊണ്ടുവന്ന തേനില്ലേ, അതെനിക്ക് കിട്ടാൻ വഴിയുണ്ടോ മോനെ? അതിന് ആവശ്യക്കാർ ഒരുപാടാടാ. എന്നോട് എല്ലാവരും മാറി മാറി ചോദിക്കുക അവർക്കത് വേണമെന്നും പറഞ്ഞ്. എന്തായാലും ഒരു കാര്യം ചെയ്, തേൻ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്കും കൂടെ ഒന്ന് ഏർപ്പാടാക്കി താടാ. ആ എൻ്റെ അച്ഛാ, അതിന് ആ വേലു എന്ന് പറയുന്ന ആള് മാസത്തിലൊരിക്കലേ തേനും കൊണ്ട് വരൂ. ആ എന്തായാലും ബാക്കി തേനിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവനെ വിളിച്ച് സംസാരിക്കാം, ഇല്ലെങ്കിൽ രതീഷിനോട് പറയാം. രതീഷിനെ അറിയുന്നവനാ വേലായുധൻ. ആണോ? എന്നാ പിന്നെ ഒന്ന് പറയട മക്കളെ, കാശ് എത്ര കൂടിയാലും കുഴപ്പമില്ല. എടാ നല്ല പ്യൂർ തേനാ. ആ തേന് കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കേ പിന്നെ വേറെ കടയിൽ പോയി തേന് മേടിക്കേണ്ട ആവശ്യമില്ല. അത് കഴിച്ചവരൊക്കെ പറയുക ആ തേന് കഴിച്ചിട്ട് നല്ല രുചിയുണ്ടെന്ന്. അത് കേട്ടതും നമ്മുടെ കിരണിന് ഭയങ്കര സന്തോഷമായി. എന്തായാലും ഈ സ്വർണ്ണമൊക്കെ നമുക്ക് കാർത്തിക മോൾ കൊണ്ട് കൊടുക്കാം. എവിടെ കല്യാണി മോളെ, മോക്ക് ഈ സ്വർണ്ണമാല വെച്ച് നോക്കിയാലേ അമ്മയ്ക്ക് തൃപ്തിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് രൂപ മാലയൊക്കെ കല്യാണിക്ക് വെച്ച് നോക്കുക. നന്നായിട്ടുണ്ട്. കാർത്തിക മോൾ ഇടുന്നതിനേക്കാളും ഭംഗി എൻ്റെ കല്യാണി മോൾ ഇടുമ്പോഴാ. അത് കേട്ടതും നമ്മുടെ കല്യാണി ചിരിക്കുക. അപ്പൊ കല്യാണിയോട്, ആ മോളെ, മോൾക്കും വേണം ഇതുപോലൊരു മാല. മോളും കാർത്തിക മോളുടെ കല്യാണത്തിന് സ്വർണ്ണമൊക്കെ അണിഞ്ഞു വേണം നിൽക്കാൻ. ആ അതൊന്നും വേണ്ടമ്മേ, എനിക്കിപ്പോ ആവശ്യത്തിന് ഇഷ്ടം പോലെ സ്വർണ്ണം ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് സ്വർണ്ണാഭരണങ്ങളൊന്നും വേണ്ട, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ചേച്ചിയുടെ കല്യാണത്തിന് അനിയത്തി നല്ല അന്തസ്സായിട്ട് തന്നെ ഒരുങ്ങി നിൽക്കണം, മനസ്സിലായല്ലോ? അത് കേട്ടതും അമ്മേ ഈ കല്യാണം ചേച്ചി നടത്തണമെന്ന് പറഞ്ഞ അമ്മ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടുതൽ തീരുമാനമെടുത്ത് നടത്താൻ തീരുമാനിച്ചത് എന്തുകൊണ്ടെന്നറിയാമോ? എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാ. എൻ്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നല്ലോ ഇത്. അതുകൊണ്ടാ ഏറ്റവും മുന്നിൽ നിന്ന് ഞാനിത് നടത്തുന്നത്. കാർത്തിക ചേച്ചിയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എൻ്റെ അമ്മ, സ്വന്തം മോളെ പോലെയാ സ്നേഹിച്ചിരുന്നത്. ആ അമ്മയുടെ സ്നേഹവും കരുതലും എന്നും ചേച്ചിക്ക് തുണയായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാലും അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ചേച്ചിയുടെ കല്യാണം അടിപൊളിയായിട്ട് തന്നെ നടത്താൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയും രൂപയും കൂടെ കാർത്തികയുടെ വീട്ടിൽ ചെന്നിരിക്കുക. എന്താ ഇത്? എന്തിനാ ഇതിനും വേണ്ടി സ്വർണം? മോളെ, കല്യാണ ദിവസം സ്വർണത്തിൽ കുളിച്ച് വേണം നിൽക്കാൻ. സ്വർണത്തിന് വിലയൊക്കെ കൂടി നിൽക്കുന്ന സമയാ, ഡിമാൻഡും ഒരുപാടുണ്ട്, കള്ളന്മാരും കൂടിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോ ഈ സ്വർണം ഇട്ടോണ്ട് നിന്നാലേ അത് വേറെ പ്രശ്നമാവില്ലേ? എന്ത് പ്രശ്നം? ഇത്രയും VIP-കളുടെ ഇടയിലേക്ക് കള്ളന്മാര് കടന്നു വന്നാലേ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അങ്ങനെയുള്ളപ്പോ ഒരു പേടിയും വേണ്ട. മോള് ഞങ്ങൾ മേടിക്കുന്ന സ്വർണ്ണാഭരണവും ദേ കല്യാണി മോള് തരുന്ന സ്വർണവും പിന്നെ നയന തരുന്ന സമ്മാനവും പിന്നെ മോളുടെ അമ്മ വാങ്ങിക്കുന്ന സ്വർണവും എല്ലാം ഇട്ടിട്ട് വേണം കല്യാണ പന്തലിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കാൻ. അതൊന്നും വേണ്ടെന്നേ, എന്തിനാ ഇതിനു വേണ്ടി സ്വർണം? ഇതൊക്കെ ഞാൻ നേരത്തെ തീരുമാനിച്ചതാ. കല്യാണി മോളുടെ ചേച്ചിയുടെ എല്ലാ കല്യാണത്തിന് എല്ലാ ചെലവും ഞങ്ങൾ തന്നെ നടത്തുമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക. അതുകൊണ്ട് അത് ഞങ്ങൾ തന്നെ ചെയ്യും, ഞങ്ങളെ എതിർക്കരുത്, തടയുകയും ചെയ്യരുത്. എന്തായാലും ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ചെയ്തു തീർത്തോളാം ഞങ്ങൾ. പിന്നെ ആ സദ്യയൊക്കെ അച്ഛനാ ബുക്ക് ചെയ്തിരിക്കുന്നേ എന്നൊക്കെ പറയാ. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ ലക്ഷ്മി അമ്മ ഇങ്ങനെ ഇരിക്കുക. ആ എൻ്റെ മോളി കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ വലിയ ഭാഗ്യ. ഗംഗാപ്രസാദിനെ പേടിച്ച് കല്യാണത്തിന് പോലും സമ്മതിക്കാതെ എൻ്റെ മോള് മാറി നടക്കുമായിരുന്നു. അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന്. മോള് കല്യാണം കഴിക്കുന്ന പയ്യനെ അവൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒരാളുടെ ജീവനും കൂടെ ഇല്ലാതാവുമല്ലോ എന്നുള്ള പേടിയും ടെൻഷനും എന്നും മനസ്സിലുണ്ടായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും നിങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ തീരുമാനവും കൊണ്ട് കാർത്തിക മോള് മനസ്സ് മാറ്റി. ആ ഒരു സന്തോഷം എനിക്കിപ്പോഴും ഉണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി മക്കളെ, ഭയങ്കര സന്തോഷമായി. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കാർത്തിക മോള് കല്യാണത്തിന് സമ്മതിച്ചല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറയാം. ആ കാർത്തിക ഫുഡ്സിൽ നിന്നും വരുന്ന ഇതിൽ നിന്നും കുറച്ച് വിഹിതം ഞാൻ കിരണിനും കല്യാണിക്കും കൊടുത്തിട്ട് രണ്ടെണ്ണം മേടിക്കുന്നില്ല. അതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്. എന്തിനാ ചേച്ചി, ഞങ്ങൾക്ക് ഇപ്പം തന്നെ കമ്പനിയിൽ പണികൾ ഒരുപാടാ, ലാഭവും വരവും ഒക്കെ ഒരുപാടുണ്ട്, ചെലവ് കുറവും. അങ്ങനെയുള്ളപ്പോൾ ചേച്ചിയുടെ കമ്പനിയിൽ നിന്നും കൂടെ ഉള്ള ലാഭം ഞങ്ങൾക്ക് എന്തിനാ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ചേച്ചിയുടെ കമ്പനി ഉത്തരവാദിത്തോടെ നോക്കിയാലും അതിൽ നിന്നും ഒരു ചില്ലി പൈസ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് കിട്ടുന്ന ജോലി തന്നെ ഇപ്പം ഞങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാറാ പതിവ്. എന്തായാലും അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ കല്യാണം മുന്നിൽ നിന്ന് നടത്താനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും എൻ്റെ അമ്മയും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അമ്മയും അച്ഛനും ആഗ്രഹിച്ചതുപോലെ ചേച്ചി സന്തോഷത്തോടെ ജീവിക്കണം. ചേച്ചിയുടെ ഭർത്താവുമൊത്ത് ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കണം. ഗംഗാപ്രസാദ് എന്നില്ല. അതുകൊണ്ട് തന്നെ ഗംഗാപ്രസാദിനെ പേടിച്ച് ഇനി നമ്മൾ മാറി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഗംഗാപ്രസാദ് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ളൊരു സന്തോഷത്തിൽ നമുക്ക് ജീവിക്കാം. അതാണ് വേണ്ടത്. ചേച്ചി ഈ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കല്യാണ സാരിയൊക്കെ ഉടുത്ത് ചേച്ചി നിറയെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞൊന്ന് കല്യാണ പെണ്ണിനെ പോലെ. അതെ, ദിലീപേട്ടൻ ചേച്ചിയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും ഒരു കല്യാണ പെണ്ണിന്റെ വേഷത്തിൽ. അന്നേരം നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം. അയ്യേ, അതൊന്നും ഇപ്പൊ വേണ്ട മോളെ, അന്നേരം അങ്ങനെ തന്നെയല്ലേ ഒരുങ്ങുന്നത്, അന്നേരം പോരെ, അതൊന്നും പറ്റില്ല, ഞങ്ങൾക്കും കാണണം, ചേച്ചി വന്നേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി കാർത്തികയെ നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോവുക. ഈ സമയം ദൈവമേ, എൻ്റെ മോളുടെ കല്യാണത്തിന് തടസ്സം ഉണ്ടാക്കാൻ ആരും വരാതിരിക്കണേ. ആ സ്റ്റെഫി എന്ന് പറയുന്ന ഒരുത്തി ഗംഗാപ്രസാദിന്റെ വലങ്കൈ, അവള് ജയിലിനകത്തുണ്ട്. അവള് പറഞ്ഞാലും പുറത്ത് കിടക്കുന്ന വില്ലന്മാര് കേൾക്കും. അതുകൊണ്ട് പേടിയാ, പേടിയാ രൂപേ, എനിക്ക് പേടിയാ. എൻ്റെ മോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. ആ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ ചുറ്റും, ഞങ്ങളെല്ലാവരും കൂടെയുള്ളപ്പോ ഒന്നും സംഭവിക്കില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ അതിൽ നിന്നും രക്ഷിക്കാൻ എൻ്റെ മോനൊക്കെയുണ്ട്, സമാധാനായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ നമ്മുടെ ലക്ഷ്മി അമ്മയെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രതീഷിനെയും ബൈജുവിനെയാണ്. ആ അതെ രതിളിയ, ആ എന്താടാ ബൈജു? രതിളിയ, കുറച്ചും കൂടെ തേൻ കിട്ടാൻ വല്ല വഴിയുണ്ടോ? തേനെ നല്ല ഒന്നാം തരം തേനാ, കിരൺ സാറിന് വീണ്ടും വേണോന്നാ പറഞ്ഞിരിക്കുന്നേ. അതിനാ വേലായുധം വരുവോ അളിയാ? ആ അതൊക്കെ വരും, അങ്ങനെയെങ്കിലും അവനെ ഇവിടെ വരുത്തിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം. ആ അത് ശരിയാ, എന്നാലേ ഞാൻ വേലായുധനെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രതീഷ് ഫോൺ എടുത്ത് വേലായുധനെ വിളിക്കുക. ഹലോ വേലായുധ. ആ എന്താ സാറേ? എടാ ഇനി തേന് വല്ലതും ഇരിപ്പുണ്ടോടാ വീട്ടില്? ഇഷ്ടം പോലെ തേനിന് ആൾക്കാർ വന്നിട്ടുണ്ടടാ. എടാ നിന്റെ കയ്യിന്ന് തേൻ മേടിച്ച സാറുണ്ടല്ലോ, ആ സാറ് തന്നെ തേന് വേണമെന്നാ പറയുന്നേ. ആണോ? എന്നാ പിന്നെ തേന് വേണമെങ്കിൽ ഞാൻ അടുത്ത മാസമല്ലേ സാറേ വരുവുള്ളൂ. ആ എടാ എത്ര പെട്ടെന്ന് കിട്ടുമെങ്കിൽ പറ. ആ സാറിന് തേന് കിട്ടിയാലേ സാറിന് ഭയങ്കര സന്തോഷാ. എടാ എത്ര രൂപ ചോദിച്ചാലും നിനക്ക് തരും സാറേ, ഇത്തിരി VIP ടീമാ, അതുകൊണ്ട് നീ സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ സംഘടിപ്പിക്ക്, എങ്ങനെയെങ്കിലും സംഘടിപ്പിക്ക്. ബാക്കിയുള്ള കാര്യം സാറ് ചെയ്തോളും.
അതുകൊണ്ട് എന്തായാലും ഒന്ന് നോക്കടാ. ആ ശരി സാറേ, ഞാൻ സംഘടിപ്പിക്കാൻ പറ്റുമോ നോക്കാം. ആ പിന്നെ സാറേ, എനിക്കങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നാട്ടിലേക്ക് വരാൻ പറ്റില്ലല്ലോ. ആ വേണ്ടടാ, ഞങ്ങൾ കാട്ടിലേക്ക് വരാം, എന്താ പോരെ? ആ അങ്ങനെയാണെങ്കിൽ വാ സാറേ, വീട്ടിൽ കുറച്ചിരിപ്പുണ്ട്, ഞാനത് എടുത്ത് വെക്കാം. ബാക്കിയുള്ള തേന് സാറ് ഇവിടെ വന്നതിന് ശേഷം വരുമ്പോഴത്തേക്ക് ഞാൻ എല്ലാ മരത്തിൽ നിന്ന് കണ്ടുപിടിച്ചേക്കാം. ആ എന്നാ ശരിയടാ. ആ അതെ, ഞങ്ങൾ വരുമ്പോൾ വിളിച്ചിട്ട് വരാം കേട്ടോ. ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാം. ഈ സമയം എന്താ വേലായുധൻ പറഞ്ഞത്? ഇപ്പൊ തേനൊന്നും ഇരിക്കുന്നില്ല, പിന്നെ വീട്ടിൽ കുറച്ച് തേനുണ്ട്, അതും തരാം. പിന്നെ നമ്മൾ വരുമ്പോഴത്തേക്കും അവൻ കാട്ടിൽ നിന്ന് കുറച്ച് തേനുകൾ സംഘടിപ്പിക്കാന്നാ പറഞ്ഞത്. ആണോ, സന്തോഷായി. എന്തായാലും എനിക്കും വേണം അളിയാ കുറച്ച് തേന്. അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാടാ. എന്തായാലും നീ പോയി റെഡിയാ, കിരൺ സാറിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് വാ. ആ ശരി അളിയാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുക. പിന്നീട് കാണിക്കുന്ന മൂപ്പനെയാണ്. മൂപ്പൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും വേലു, ആ മാമ എന്താ വേലു? അതെ, ആ അന്ന് ഞാൻ തേൻ കൊണ്ടുപോയപ്പോ കുറച്ച് സാറന്മാരെ കണ്ടു എന്ന് പറഞ്ഞില്ലേ? ആ സാറന്മാര് മൊത്തം തേന് മേടിച്ചോണ്ടോ എന്ന് പറഞ്ഞായിരുന്നില്ലേ? ആ ഉവ്വ. ആ സാറന്മാർക്ക് ഇനിയും തേന് വേണോന്ന്. അടാ, അതിന് അടുത്ത മാസമല്ലേടാ ഇനി തേന് കിട്ടുള്ളൂ. കുറച്ച് തേൻ സംഘടിപ്പിച്ച് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല സാറന്മാരാ മാമ, അവര് എത്ര രൂപ പറഞ്ഞാലും തരും. നമുക്ക് കൂടുതൽ പൈസയൊന്നും വേണ്ടടാ. ആ എന്തായാലും കിട്ടിയ സംഘടിപ്പിച്ച് കൊടുക്കും. അല്ല, നീ ഇനി നാട്ടിലോട്ട് പോവോ? ഇല്ല മാമ, അത് പറഞ്ഞപ്പോ അവരിങ്ങോട്ട് വരാന്ന് പറഞ്ഞു. ആണോ? എടാ, പരിചയമില്ലാത്ത ആൾക്കാരെ ഒന്നും കാട്ടിലേക്ക് വിളിച്ചു വരുത്തണ്ട, അത് നമുക്ക് ആപത്തുണ്ടാക്കും. അല്ല മാമ, അവര് പരിചയമില്ലാത്തവരൊന്നും അല്ല, പരിചയമുള്ളവരാ, നല്ല സാറുമാരാ. ആണോ? എന്നാ കുഴപ്പമില്ല, എന്നാ പിന്നെ അവരെ വിളിച്ചേരെ, എന്നിട്ട് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. ആ നല്ല സാറുമാരാണെങ്കിൽ കുഴപ്പമില്ല, പ്രശ്നം ഉണ്ടാക്കുന്നവരൊന്നും അല്ലല്ലോ അല്ലേ? ഏയ് അല്ല മാമ. ആ എന്തായാലും ഞാനൊന്ന് തേൻ നോക്കിയിട്ട് വരാം. നീ തേൻ നോക്കാൻ പോവുകയാണോ അമലുവിനെ നോക്കാൻ പോവുകയാണോടാ? ഇതുകൊണ്ടാ നിന്നെ അമലു ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്. അമലുവിന് നിന്നെ ഇഷ്ടമല്ലാത്തത് അതുകൊണ്ടാ. ഞാൻ എന്ത് ചെയ്തു എന്നാ മാമ? നീ ഏത് നേരം അവളുടെ പുറകെ സംശയമായിട്ട് നടന്നാ പിന്നെ അവൾക്ക് ദേഷ്യം വരില്ലേ? എന്റെ മാമ, ഞാൻ സംശയമായിട്ടൊന്നും നടന്നില്ല, ഞാൻ കണ്ട കാഴ്ചകൾ അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും ശരി, അമലുവിന്റെ പിന്നാലെ സംശയവുമായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ദേഷ്യപ്പെട്ടായിരിക്കും നിന്നോട് സംസാരിക്കാൻ പോകുന്നത്. പിന്നെ നിന്റെ ജീവിതത്തിൽ അമലു ഉണ്ടാവില്ല, മനസ്സിലായല്ലോ? ശരി മാമ, എന്നാ ഞാൻ പോയിട്ട് വരാം മാമ. അങ്ങനെ നമ്മുടെ ഗംഗാപ്രസാദിനെ അമലുവിനെയുമാണ് കാണിക്കുന്നത്. രണ്ടുപേരും കാട്ടിന് ഒറ്റപ്പെട്ട ഒരു ഏരിയയിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഗംഗാപ്രസാദ് ആണെങ്കിൽ അമലുവിന്റെ അടുത്ത് കിടന്നുകൊണ്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയാ. വിനായകേട്ടാ, എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, വിനായകേട്ടന് ശബ്ദം തിരിച്ചു കിട്ടുന്നത് വരെ കാട്ടിൽ പിടിച്ചു നിൽക്കാം. അതുകൊണ്ട് ശബ്ദം തിരിച്ചു കിട്ടിയാലും ശബ്ദം കിട്ടാത്തതായിട്ട് അഭിനയിച്ചോണേ, അതൊക്കെ ഞാൻ ഏറ്റു എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് അമലുവിന് വാക്ക് കൊടുക്കുക. ഈ സമയം അവരിങ്ങനെ സംസാരിച്ചും ചിരിച്ചും കളിച്ചൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ വേലു വരിക. വേലു അവിടെ മുഴുവനും തേടി നടക്കുക. ഷേ, ഈ തേന് ഒരു സ്ഥലത്ത് നോക്കിയാലും കിട്ടില്ല, ആവശ്യത്തിന് നോക്കിയാൽ ഒരു മരത്തിലും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് നോക്കുമ്പോൾ ഗംഗയെയും അമലുവിനെയും കാണുകയാണ്. അത് കണ്ട് ഞെട്ടി നമ്മുടെ വേലു വിളിക്കുക, ഡീ എന്നും പറഞ്ഞുകൊണ്ട്. ആ വിളി കേട്ടതും അമലുവും ഗംഗയും ഞെട്ടലോടുകൂടി തന്നെ നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.